Hello, welcome back to YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങൾ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. വെക്കേഷനൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങോട്ടേക്ക് എത്തിയിട്ട് ക്രിസ്മസിൻ്റെ അന്ന് വന്നതാണ്. അപ്പോൾ ഇന്ന് സൺഡേ, ഇന്ന് പാക്കിംഗ് ഡേ ആണ് കേട്ടോ. പൗഡർ ഇട്ടത് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം. നിങ്ങളുടെയൊക്കെ വോട്ട് ചെയ്തതിൻ്റെ മാർക്ക് പോയിട്ടുണ്ടായിരുന്നു? എൻ്റെ പോയിട്ടില്ല കേട്ടോ. ഓഫ്, ഭയങ്കര ഭയങ്കരമായിട്ട് അവർ ഇട്ട് കളഞ്ഞിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ. അപ്പം ഇന്ന് സൺഡേ, ഇക്കാൻ്റെ വീട്ടിലേക്ക് പാക്കിംഗ് ഡേ ആണ്. വെക്കേഷൻ കഴിഞ്ഞു, വീട്ടിലേക്ക് വന്ന വെക്കേഷൻ ഇന്നത്തോടുകൂടി കഴിഞ്ഞു. ആഫ്റ്റർ മാരേജ് അങ്ങനെ വീട്ടിൽ വന്ന് നിൽക്കുന്നതിന് ലിമിറ്റേഷൻസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോൾ വേണമെങ്കിലും വരാൻ പോവാം, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഹയാസിനെ സ്കൂളിൽ ചേർത്തപ്പോൾ ആ വർക്കിംഗ് ഡേയ്സ് ഒഴിച്ചിട്ട് ബാക്കി ഹോളിഡേയ്സ് ഒക്കെ വരാമല്ലോ. വെക്കേഷനൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കായിരുന്നു. ഇപ്പൊ മദ്രസയിലും കൂടി ചേർത്തപ്പോൾ സ്കൂളിലും മദ്രസയും കൂടി ഒഴിവുള്ള ദിവസം വേണം വീട്ടിൽ വന്ന് നിൽക്കാനായിട്ട്. ലിമിറ്റേഷൻസ് കൂടിക്കഴിഞ്ഞപ്പോൾ വീട് ഭയങ്കര മിസ്സിങ് ആണ്. കുറേ ദിവസം കണ്ടിന്യൂസ് ഇങ്ങനെ അവിടെ നിന്ന് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ വരാൻ തോന്നും. ജസ്റ്റ് എൻ്റെ തോട്ട് ഞാൻ ഷെയർ ചെയ്താണ് കേട്ടോ. ഇതുപോലൊക്കെ തോട്ടുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട വീഡിയോ. എന്തായാലും കമൻറ്റ് ചെയ്യണത് വളരെ കുറവാണ്, അതാണ് ഞാൻ ലൈക്ക് ചെയ്തോളാൻ പറഞ്ഞത്. അപ്പോൾ എനിവേ ഞാനിപ്പോൾ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇക്കാരൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. നമുക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്, തിങ്കളാഴ്ച. നാളെ ഉമ്മച്ചിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഇത്താൻ്റെ മോളുടെ കല്യാണം ഉണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നാളെ കല്യാണത്തിന് പോകാമെന്നാണ്. അപ്പം നാളെ ഹയാസിന് മദ്രസ റീഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഹയാസിനെ എന്തായാലും മദ്രസയിൽ വിടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഹയാസിനെ മദ്രസയിൽ വിട്ടിട്ട് ഞങ്ങൾ കല്യാണത്തിന് പോവാം, എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാന്നുള്ള പ്ലാനായിരുന്നു നാളെ. അപ്പം ഇന്ന് നമ്മുടെ പ്ലാൻ മൊത്തത്തിലൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് രാത്രി കല്യാണത്തിന് പോകാമെന്ന് ഓർത്തു. അപ്പം ഞാനാണെങ്കിൽ കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പ്ലാനിൽ നാളെയാണല്ലോ പോണത്. അപ്പം നാളെ ഞാൻ എന്തായാലും ഹയാസിനെ മദ്രസയിലാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ അവനാക്കിയിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം, എന്നിട്ട് കല്യാണത്തിന് പോകാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്ലാൻ ചേഞ്ച് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഞാൻ ഇപ്പം തന്നെ വീട്ടിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ ഞാൻ ഡ്രസ്സ് ചെയ്ത് പിള്ളേരുടെ ഡ്രസ്സായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ മിക്കാൻ്റെ കൂടെ എന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. അപ്പോൾ പിന്നെ വണ്ടിയും എനിക്കപ്പോൾ വീട്ടിൽ വെച്ചിട്ട് പിന്നെ വരുമ്പോൾ ഇക്കാൻ്റെ കൂടെ വന്നാൽ മതിയല്ലോ. അല്ലെങ്കിൽ പിന്നെ രാത്രി ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വണ്ടി എടുത്ത് ഞാൻ പോകണം. അപ്പോൾ ചിലപ്പോൾ മടിയാവും. പിന്നെ നാളത്തേക്ക് മാറ്റി വെക്കണം. നാളെ പിന്നെ ഇവിടെ ഇക്കാക്കാനെയും കൊണ്ട് വന്ന് പിന്നെ വണ്ടി എടുക്കാൻ നടക്കണം. ഇതാകുമ്പോൾ ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നാളെ ആണെങ്കിൽ വർക്കിംഗ് ഡേ ആണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് ഓഫീസിലൊക്കെ പോകണം. അപ്പോൾ എന്തായാലും ഇന്നാകുമ്പോൾ ഉമ്മച്ചിയുടെ അവിടെ ഷോപ്പിൽ നിന്നുള്ള എല്ലാവരും ഇന്നാണ് വരണേന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു വൈബായിരിക്കുമല്ലോ. ഉമ്മച്ചിയുടെ അവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആ ഷോപ്പിലത്തെ അവിടെ ആരുടെയൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമുക്കൊരു ഇൻവിറ്റേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആക്കണം. ഹംനെ ഹയാസ് അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. വൈകുന്നേരത്തെ ചായയും മാഗിയൊക്കെ കഴിക്കുന്നുണ്ട്. മാഗി അല്ല, ഇപ്പി നൂഡിൽസൊക്കെ കഴിക്കുന്നുണ്ട്.
ഞാൻ പോണ കാണുമ്പോൾ ഹംന മിക്കവാറും ഇടയും. ഹംന ഇപ്പൊ ഭയങ്കര സീനാണ്, ആരെവിടെ പോയാലും ഹംനാനെയും കൊണ്ടുപോയിക്കൊള്ളണം. അപ്പൊ ഇവിടെ റൂമിൽ സാരിയും കൊണ്ട് ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ ഹംന കാണാനായിട്ട്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും പോവാൻ നോക്കട്ടെ.
ഞാനപ്പോൾ ഇത് ഇൻട്രോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഉമ്മിച്ചി എനിക്കുള്ള ചായയും നൂഡിൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരാണെങ്കിൽ മുകളിൽ ഇങ്ങനെ ബനിയനൊന്നും ഇല്ലാതെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം ഞാൻ വേഗം തന്നെ നൂഡിൽസും ചായയൊക്കെ കുടിച്ചിട്ട് ഇക്കാരുടെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടികളാണ്. പൊതുവേ ഞങ്ങൾ വീട്ടിൽ നൂഡിൽസ് ഉണ്ടാക്കുന്നത് ഇങ്ങനെ ആ മസാല ഇട്ടിട്ട് അതങ്ങോട്ട് പറ്റിച്ചെടുക്കലാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇവിടെ ഉമ്മിച്ചിക്ക് ഇങ്ങനെ കഴിക്കുന്നതിനോടാണ് താല്പര്യം. എക്സ്ട്രാ ഈ നൂഡിൽസ് സെപ്പറേറ്റ് വേവിച്ചിട്ട് എക്സ്ട്രാ കുറച്ച് സവാളയും മുട്ടയൊക്കെ ഇട്ടിട്ട് ചിക്കി എടുക്കുന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലെത്തിയപ്പോൾ ദേ സനയൊക്കെ ഇവിടെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്താത്ത ഉണ്ടാക്കിയ ഹെയർ ബാൻഡാണ് കേട്ടോ. ഇത്താത്ത നല്ല രീതിയിൽ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, സെയിലിംഗും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ സനാക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഹെയർ ബാൻഡാണ് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എങ്ങനെയാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ടി വിയിൽ എന്തോ ഗെയിം സംഭവമാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് കുത്തി കുറിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അതേ ഞങ്ങളുടെ റൂമിന്റെ അവസ്ഥയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം വീട്ടിലില്ലാതെ വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും ബെഡിന്റെ ഒക്കെ കോലം കിടക്കുക. ഇക്കാക്ക മാത്രമാണല്ലോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഉമ്മിച്ചിയാണെങ്കിൽ അടിച്ചു വരുന്ന സമയത്ത് മിക്കവാറും ഇക്കാക്ക എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അപ്പൊ ഇതൊന്നും ഒതുക്കി പെറുക്കി വെക്കാനുള്ള ഗ്യാപ്പ് ഉമ്മിച്ചിക്കും കിട്ടൂല. ഉമ്മിച്ചി ഉമ്മിച്ചിയുടേതായ പണികളൊക്കെ ആയിട്ട് പോകുമല്ലോ. അപ്പൊ അതേ മിക്കവാറും ഉമ്മിച്ചെല്ലാം ചെയ്തിടാറുണ്ട് കേട്ടോ. ഇന്നിപ്പോ ഉമ്മിച്ചി അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നപ്പോൾ ഉമ്മിച്ചി ഒരു അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തൊക്കെ പോയേക്കായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഈ ബെഡ്ഷീറ്റ് അങ്ങോട്ട് മാറ്റിയിട്ടാവും അടുത്ത പരിപാടി എന്ന് ഓർത്തു. ആദ്യം തന്നെ ഞാൻ ആ ബെഡ്ഷീറ്റ് അങ്ങോട്ട് മാറ്റി പുതിയത് അങ്ങോട്ട് വിരിച്ചു കേട്ടോ. എനിക്ക് ബെഡ്ഷീറ്റ് റൂമിൽ പുതിയത് ഇങ്ങനെ വിരിക്കുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീലിംഗ് ഒക്കെ വരാറുണ്ട്. അപ്പൊ ഞാൻ കൈയോടെ അതൊക്കെ അങ്ങോട്ട് മാറ്റി വിരിച്ചിട്ടുണ്ട്. ഇത് മാറ്റി വിരിച്ചപ്പോഴാണെങ്കിൽ ഇക്കാക്ക് ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് കിടക്കാൻ ഭയങ്കര ഉഷാറായിരുന്നു. പിന്നെ ഞാൻ ഒരു ലിപ് ബാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡെയ്ഗയുടെ ബീട്രൂട്ട് ലിപ് ബാമാണ്. മുൻപ് ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു സാധനം അങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന പരിപാടിയില്ല. തോന്നുമ്പോൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് അങ്ങോട്ട് വാങ്ങിക്കും, പിന്നെ അതങ്ങോട്ട് നിർത്തും, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ തോണ്ടുമ്പോൾ തോണ്ടുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തവണ ഞാനത് കൈയോടെ അത് വാങ്ങി. നോർമൽ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ഒരു പാക്കിംഗ് ആണ് കേട്ടോ ഇതിനും വന്നേക്കുന്നത്. പിന്നെ കൈയോടെ തന്നെ ഇക്കാക്ക് കണ്ട് ഇട്ട് കൊടുത്തു. ഇക്കാക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിട്ടത്. എനിക്കിത് ഇട്ടപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അത്ര വലിയ പിഗ്മെന്റഡ് ആയിട്ടുള്ള സംഭവം ഒന്നല്ല കേട്ടോ. ഇതേ ഞാൻ നിങ്ങൾക്കായിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. കാണുമ്പോൾ ഇതിനകത്ത് ഭയങ്കര പിഗ്മെന്റഡ് ആയിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ പിഗ്മെന്റഡ് ആയിട്ടുള്ള സംഭവമൊന്നുമില്ല, ലിപ് ബാം ആണല്ലോ. അപ്പോൾ ഇത് നല്ലതാണ്. ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തീരുമ്പോൾ ഞാൻ വാങ്ങിക്കാൻ മടിയും, അതാണ്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സ് എടുക്കണമല്ലോ. അപ്പോൾ ഇതൊരു ടാസ്ക്കാണ്, ഇതിൽ ഏതെടുക്കണം ഏതിടണം എന്നൊക്കെ ഉള്ളൊരു ചെറിയ കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ എടുത്തിട്ട് ഇക്കാനോട് ചോദിക്കും ഇതിട്ടാൽ മതിയോ എന്നൊക്കെ. ഇക്കാക്ക അവിടെ എന്തോ കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടല്ലേ, എന്തോ ഒരു കൂപ്പൺ കാര്യം എന്തോ സംഭവിക്കാതെ തപ്പുന്നതാണ് കേട്ടോ. എന്തോ ഡേറ്റ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂപ്പൺ എവിടെയോ വെച്ചത് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പരിപാടി. ഇങ്ങനെ തുറന്നിട്ടിട്ട് അങ്ങോട്ട് പോകും എന്തെങ്കിലും അന്വേഷിച്ചിട്ട്. പിന്നെ അത് അടക്കണമെങ്കിൽ വേറൊരാളുടെ കൈ വരണം. അതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി ഞങ്ങൾ ഇടിപിടിക്കുന്നത്.
ഭയങ്കര ബഹുമാനം. അപ്പൊ ഗൈസ്, ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടിട്ട് റെഡി ആവാൻ പോവാണ്. ഈ ലുക്കിന്ന് ഇച്ചിരി വൃത്തിയുള്ള ലുക്കിലേക്കൊക്കെ മാറാന്ന് വിചാരിക്കുന്നു. ഒരു കുട്ടി ട്രാൻസിഷൻ. അപ്പൊ റെഡി ആവാം. Ready, one two three start. അപ്പൊ ഗൈസ്, നമ്മൾ ഇതേ കല്യാണത്തിന് പോകാനായിട്ട് റെഡി പണിയിട്ടുണ്ട്. നേരത്തെ ലുക്കും ഇപ്പോഴത്തെ ലുക്കും കൂടി എങ്ങനെയുണ്ടെന്ന് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒരു കല്യാണ വൈബ് കടിക്കുന്നില്ലേ? അപ്പൊ ഇനി നമ്മൾ നേരെ പോകാൻ നോക്കട്ടെ. സമയം ഏഴ് മണിക്ക് ഇനി പത്ത് മിനിറ്റും കൂടി ഉള്ളൂ. അപ്പൊ ഇനി നേരെ നമുക്ക് വീട്ടിൽ പോയിട്ട് പിള്ളേരെ റെഡിയാക്കി ഉമ്മച്ചിനെ വിളിച്ചിട്ട് വേണം കല്യാണത്തിന് പോകാനായിട്ട്. അപ്പൊ എന്താ മിണ്ടാണ്ടിരിക്കണത്?
വാ പോവാ.
അത് സമയം ഇച്ചിരി ഇതായിട്ടുണ്ടല്ലേ, ഇനി പോണം. പിന്നെ വീഡിയോക്ക് മുമ്പിൽ ഇങ്ങനെയൊക്കെ ആണല്ലോ അത്. അപ്പൊ നമുക്കിനി പോവാം അല്ലേ?
അതെ അതെ, വാ വാ.
പോവാന്ന് പറ, എന്തെങ്കിലുമൊക്കെ പറ, പോവാട്ടോ.
അപ്പൊ രാത്രി പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റില്ലല്ലോ. വലിയ ലൈറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് ഞാൻ റൂമിൽ തന്നെ വെച്ച് കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് ഓർത്തു. അങ്ങനെ നമ്മൾ എല്ലാ വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ ദേ എൻ്റെ വീട്ടിൽ വന്നു. പിള്ളേരൊക്കെ ഡ്രസ്സ് ചെയ്യിച്ചു. അപ്പോൾ നമ്മുടെ കൊച്ചാപ്പാടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അവർക്കാണ്, പക്ഷേ അവനിക്കാണ് ഈ ടാറ്റ കൊടുത്തോണ്ടിരിക്കുന്നത്. ഹയാസ് ഇവിടെ ഉമ്മച്ചിയുടെ ഫോൺ കൈക്കലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങളോർക്കും പകലത്തെ വീഡിയോ ആണെന്ന്. അല്ല, ഒരിക്കലും അല്ല. ഇത് നമ്മൾ പെട്രോൾ അടിക്കാനല്ല, ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറിയതാണ്. അവിടെയാണെങ്കിൽ പകൽ തന്നെയും അടിപൊളിയായിട്ടുള്ള ലൈറ്റിങ്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുത്തു. കാരണം ഒരുങ്ങി ഇറങ്ങിയിട്ട് ആരെയും വീഡിയോയിൽ കാണിച്ചില്ലല്ലോ. അപ്പം ഉമ്മച്ചിയും പിള്ളേരിൻ്റെ ബാക്കിൽ ഇരിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്. പമ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഇരുട്ടായി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിതേ കല്യാണ ഹാളിലെത്തി. ഇവിടെ എത്തിയ ആൾക്കാരെ കാണുന്നതിനേക്കാൾ മുന്നേ നമ്മുടെ ആദ്യത്തെ പരിപാടി welcome drink കുടിക്കലാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹാളിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പോൾ രണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നത്. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ഫാമിലിയിലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റി കേട്ടോ. എന്നെ അവർ റെക്കഗ്നൈസ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ നമ്മൾ ആ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ദേ ഇവരുടെ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രൈഡ് അവിടെ ഇരിക്കുന്നുണ്ട്. കല്യാണ തലേന്നത്തെ പരിപാടിയാണല്ലോ. ഹയാസ് ആണെങ്കിൽ വരുന്ന വഴിക്ക് അത്യാവശ്യം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഉറക്കം അങ്ങോട്ട് മാറാതെയാണ് ഹയാസ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അത് കുറച്ച് സമയം എടുക്കും. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് എല്ലാവരോടും സംസാരിച്ചിട്ട് ഹംനാണെങ്കിൽ ഇത് ബ്രൈഡിന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. ഭയങ്കര ബ്രൈഡ് കാണും എന്നുള്ള മൈൻഡിലൊക്കെ ഇവിടെ ഇങ്ങനെ ഒന്ന് പയ്യൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ മെയിൻ പരിപാടിയായി, അടുത്ത മെയിൻ പരിപാടിയായി ഫുഡ് അടിക്കാനായിട്ടിരുന്നു. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നെയ്ച്ചോറ്, ബീഫ് കറി, അതുപോലെ സാലഡ്, പുളിങ്കറി, അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ഒന്നല്ല രണ്ടാമത്തെ പ്രാവശ്യം വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് ഒക്കെ വിളമ്പുന്നത് ഉമ്മച്ചിയുടെ ഷോപ്പിൽ തിക്കാണ് കേട്ടോ. നമ്മളപ്പോൾ അവരുടെയൊക്കെ ആ ഫാമിലിയുടെ കൂടെ തന്നെയാണ് നമ്മളും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇക്കാക്കെ ഹയാസും കൂടി ഇതേ നമ്മുടെ ഓപ്പോസിറ്റ് ഇതാ ദാ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ ഇടയിൽ കൂടെ ആളുകൾ നടക്കുന്നുണ്ട്. സൂം ചെയ്തിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആവണില്ല. അങ്ങനെ ഇനി നമുക്കിനി അടുത്ത പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ നമുക്ക് ഇവിടെ നിന്ന് എല്ലാവരോടും ടാറ്റാ ബൈ ബൈ സി യു ഒക്കെ പറഞ്ഞ് ഇറങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മച്ചിയുടെ സംസാരം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഉമ്മച്ചി അവിടെ എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുന്നുണ്ട്. ഹയാസ് ആണെങ്കിൽ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ പോയി വിളിക്കലായിട്ടോ ഉമ്മച്ചീനെ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇവിടുന്ന് നേരെ എൻ്റെ വീട്ടിലേക്ക് ചെല്ലാം, ഉമ്മച്ചീനെ ഡ്രോപ്പ് ചെയ്യുക. പിന്നെ അത്യാവശ്യം എനിക്ക് കുറച്ച് ലഗേജ് ഒക്കെ എടുക്കാനുണ്ട്. അതൊക്കെ എടുത്തിട്ട് നേരെ ഇക്കാടെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇനി അത് രാത്രി ആയതുകൊണ്ട് ഞാൻ ഇനി എന്തായാലും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
ഇവിടെ നമ്മൾ പോകാൻ നിന്നിട്ടും വീണ്ടും വർത്താനങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ tata, bye bye, see you.